ഒരു സ്റ്റേഷനിലെ പോലീസുകാരുടെ ചുമതലകൾ കേട്ടാൽ ശരിക്കും ഞെട്ടിപ്പോകുന്നതാണ്. കേസന്വേഷണം, ജനറൽ ഡയറി, സ്റ്റേഷൻ സെക്യൂരിറ്റി, ജീപ്പ് പട്രോളിംഗ്, ബൈക്ക് പട്രോളിംഗ്, റൈറ്റർ, assistant റൈറ്റർ, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ, കോടതി ഡ്യൂട്ടി, തപാൽ ഡ്യൂട്ടി, തടവുകാരുടെ അകമ്പടി, പിക്കറ്റ് ഡ്യൂട്ടി, വാഹന പരിശോധന, പെറ്റി ക്വാട്ട് തികയ്ക്കൽ, ഗതാഗത നിയന്ത്രണം, വി.ഐ.പി അകമ്പടി, കുറ്റപത്രങ്ങളുടെ എണ്ണം തികയ്ക്കൽ, വാറണ്ട് നടപ്പാക്കൽ, പ്രതിയെ പിടിക്കൽ, ജനമൈത്രി, പിങ്ക് പൊലീസ്, സ്റ്റുഡന്റ് പൊലീസ് തുടങ്ങി നിരവധിയാണ് ഇവരുടെ ജോലികളിൽ ഉൾപ്പെടുന്നത്. ഇത്രയും ഡ്യൂട്ടി ചെയ്യാൻ സ്റ്റേഷനിൽ ആകെ 118 പോലീസുകാരെങ്കിലും ആവശ്യവുമാണ്. പക്ഷെ ശരാശരി 44 പേരെ നിലനിൽക്കുന്നുള്ളൂ. ഈ നിലനിൽക്കുന്ന സാഹചര്യമാണ് പോലീസിന് അമിതമായ ജോലിഭാരമുണ്ടാക്കുന്നത്. മാനസിക സംഘർഷങ്ങൾക്കും ആത്മഹത്യകൾക്കും വഴിവെക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണവും ഇതുതന്നെയാണ്. കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവിമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. രാഷ്ട്രീയ സ്വാധീനമുള്ളവർ ലഘുവായ ഡ്യൂട്ടികൾ നേടിയെടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ജോലിഭാരമേറുകയാണ് യഥാർത്ഥത്തിൽ. 8 മണിക്കൂർ ഡ്യൂട്ടി 50ഓളം സ്റ്റേഷനുകളിലേ നിലനിൽക്കുന്നുള്ളൂ. മറ്റിടങ്ങളിൽ 16ഉം 18ഉം മണിക്കൂർ വീതമാണ് ഡ്യൂട്ടി എന്നത്. ജീർണിച്ച നിലയിലായതടക്കം മൃതശരീരങ്ങൾ ഇൻക്വസ്റ്റ് കാവൽ നിൽക്കുന്ന ഡ്യൂട്ടി ആഴ്ചയിൽ മൂന്നും നാലും കിട്ടുന്ന പോലീസുകാരും നിലനിൽക്കുന്നുണ്ട്. മതിയായ ഉറക്കമോ ഭക്ഷണമോ ഇവർക്ക് കിട്ടാറില്ല എന്നതും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ മനസ്സംഘർഷമാണ് അവരെ വിഷാദ രോഗികളാക്കുന്നതിലേക്ക് നയിക്കുന്നതും. എന്നാൽ രാഷ്ട്രീയ ബന്ധമുള്ളവർ working arrangement, other duty, special duty എന്നിങ്ങനെ പേരുകൾ നൽകി സുഖകരമായ ലളിത ജോലികൾ നേടിയെടുക്കുകയാണ്. കഠിനമായ തുടർ ഡ്യൂട്ടികൾ കാരണം കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ വലിയ സമ്മർദ്ദത്തിലേക്കും വിഷാദത്തിലേക്കുമാണ് ഇവരെ വഴിതെളിക്കുന്നത്. പിടിച്ചു നിൽക്കാൻ കഴിയാത്തവർ ആത്മഹത്യയിലേക്ക് പോവുകയാണ്. എന്നാൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ പോലീസുകാർ യോഗ ചെയ്യണമെന്നാണ് വകുപ്പ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. പോലീസുകാരെ മാനസികമായി ശക്തരാക്കാൻ കൗൺസിലിംഗും യോഗ പരിശീലനവുമൊക്കെ നൽകിയിട്ടും യാതൊരുവിധ രക്ഷയുമില്ല. സേനാംഗങ്ങളുടെ മാനസിക കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സൈക്കോളജിസ്റ്റുകൾ ഉൾപ്പെടെ സമിതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മാനസിക സംഘർഷമുള്ളവരെ കൗൺസിലിംഗ് അയക്കാനും ആ കാലയളവ് ഡ്യൂട്ടിക്കായി കണക്കാക്കാനും DGP ആയിരിക്കെ ലോക്നാഥ് ബെഹ്റ ഉത്തരവിടുകയുണ്ടായി. മാനസിക ശാരീരിക ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിൽ സേനാംഗങ്ങൾക്ക് ദീർഘനേരം തുടർച്ചയായി ഡ്യൂട്ടി നൽകരുതെന്ന DGPയുടെ നിർദ്ദേശവും ഫലം കണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തുടർച്ചയായി ഡ്യൂട്ടി ചെയ്ത് പോലീസുകാർ കുഴഞ്ഞു വീണ സംഭവങ്ങളും നിരവധിയാണ്. ആത്മഹത്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരംഭിച്ച കാവൽ കരുതൽ പദ്ധതിയും ഫലം കണ്ടിരുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥരുടെയും കുടുംബാംഗങ്ങളുടെയും ഔദ്യോഗികവും വ്യക്തിപരവും സർവീസ് സംബന്ധവുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സ്റ്റേഷൻ തലത്തിലും ജില്ലാ പോലീസ് ഓഫീസ് തലത്തിലും സമിതികൾ രൂപീകരിക്കാനുള്ള പദ്ധതിയാണിത് പ്രധാനമായും. അന്ന് തന്നെ തീർപ്പാക്കാൻ കഴിയുന്നവയാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ തീർപ്പാക്കുകയും വേണം. പരമാവധി 7 ദിവസത്തിനുള്ളിൽ ഇവിടെ പരിഹരിക്കാൻ കഴിയാത്ത പദ്ധതികൾ ജില്ലാ പോലീസ് മേധാവിക്ക് അയക്കുകയും വേണം. ആവശ്യമെങ്കിൽ ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ ഓഫീസ് മുഖേന പരാതി അറിയിക്കാനും കഴിയും. പരാതിയുള്ളവർക്ക് ADGP ഓഫീസിൽ നേരിട്ടെത്തി പരാതി അറിയിക്കാൻ ഇൻ പേഴ്സൺ സംവിധാനം നടപ്പാക്കുന്നതാണ്. ഇതിനായി തിരുവനന്തപുരത്തെത്താൻ ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി ലീവ് അനുവദിക്കുമെന്നായിരുന്നു പ്രധാന പ്രഖ്യാപനം. ജോലി സമ്മർദ്ദം കാരണമുള്ള ആത്മഹത്യകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷനുകളിലെ അംഗബലം പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് പരിഷ്കരിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ പ്രധാനമായും നിർദ്ദേശിച്ചിരുന്നത്.
സേനയിലെ അംഗബലം കുറവായതിനാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിശ്രമവും പ്രതിവാര അവധിയും ലഭിക്കാത്തത് കാരണം മാനസിക സമ്മർദ്ദം വലിയ തോതിൽ കൂടി വരുന്നുണ്ട്. ഇത് പോലീസിന്റെ കാര്യക്ഷമതയെ വളരെയധികം ബാധിക്കുകയും ചെയ്യും. പല സ്റ്റേഷനുകളിലും മതിയായ അംഗബലമില്ലാത്തതിനാൽ ക്രമസമാധാന പരിപാലനം യഥാവിധി നടപ്പിലാക്കുന്നില്ലെന്നും വ്യാപകമായി പരാതി നിലനിൽക്കുന്നുണ്ട്. സ്റ്റേഷൻ പരിധിയിലെ ജനസാന്ദ്രതയ്ക്കനുസരിച്ച് അംഗബലം പരിഷ്കരിച്ചാലേ ക്രമസമാധാന ചുമതലകൾ സമയബന്ധിതമായി നിർവഹിക്കാനും കഴിയും. വിഐപി ഡ്യൂട്ടിക്ക് പോലീസ് ഉദ്യോഗസ്ഥർ പോകുമ്പോൾ സ്റ്റേഷനിലെ ക്രമസമാധാന കാര്യങ്ങൾ അവതാളത്തിലാകുന്നതായി പരാതിയുണ്ടെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി.